ഹലോ നമസ്കാരം ഞങ്ങളെ. അപ്പോൾ ദേ ഞങ്ങൾ ഫോർട്ടി ഫൈവിന്റെ പണിയാട്ടോ ചെയ്തോണ്ടിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം അതിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതാ ഗമ്മ് മിക്സ് ആക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ നമ്മൾ ഇവിടെ എം വൈ കെന്റെ ഗമ്മാട്ടോ യൂസ് ചെയ്യുന്നത്. എം വൈ കെന്റെ ത്രീ വൺ സീറോ ഗമ്മ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കളറ് ഇപ്പോൾ നമ്മളിവിടെ ഒരു ഓഫ് വൈറ്റ് ആണ്. അപ്പോൾ ഓഫ് വൈറ്റ് കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മിക്സാക്കിയ ഗമ്മാണ്. അപ്പോൾ ഇവിടെ ഒരു ടേബിൾ നമ്മൾ ഒട്ടിച്ചു. ഏഹ് ഫോർട്ടി ഫൈവ് അടിച്ച് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഈ ടേബിൾ ചെയ്യാനുണ്ട്. അപ്പൊ ഈ ഇതിനി ഒട്ടിക്കാൻ പോന്ന. അപ്പൊ അത് ഒട്ടിക്കണ്ട എങ്ങനെയാന്ന് കാണിച്ചു തരാം. ആദ്യം മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചിടുക. എന്നിട്ട് അതിൽ നമ്മൾ മിക്സാക്കി വെച്ച ഗമ്മ് നല്ലോണം ഇട്ട് കൊടുക്കുക. ഗമ്മ് നല്ലോണം ഗമ്മ് ഇതുപോലെ.